ഇന്നലെ വൈകിട്ടോടെ തമിഴ്നാടിന്റെ തീരത്ത് ആഞ്ഞടിച്ച നീലം കൊടുങ്കാറ്റ് ഇന്ന് രാവിലെയോടെയാണ് ദുർബലമാവാൻ തുടങ്ങിയത്. തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിനും ആന്ധ്രയിലെ നെല്ലൂരിനുമിടയിൽ വീശിയ കാറ്റിൽ കനത്ത നാശനഷ്ടമുണ്ടായി. തമിഴ്നാട്ടിൽ 6 പേരും പുതുച്ചേരിയിൽ ഒരാളും കാറ്റിനെ തുടർന്നുണ്ടായ അപകടങ്ങളിൽ മരിച്ചു. ചെന്നൈ തീരത്തിനടുത്ത് പ്രതിഭാ കാവേരി എന്ന എണ്ണക്കപ്പൽ കാറ്റിൽപ്പെട്ട് കപ്പൽ ജീവനക്കാർ കടലിലേക്ക് തെറിച്ചുപോയി. ജീവനക്കാരിൽ 32 പേരെ തീരസംരക്ഷണ സേന രക്ഷപ്പെടുത്തി.
32 people were saved. The condition of 30 people, one people is dead and 2 people are in ICU, and the remaining people is healthy, and 5 people are missing who are searching from the South Chennai to North Chennai for the remaining 5 crew which is still missing.
ഒരു മലയാളി ഉൾപ്പെടെ 5 കപ്പൽ ജീവനക്കാരെ കാണാതായിട്ടുണ്ട്. കാസർഗോഡ് ബന്തടുക്ക സ്വദേശി ജോമോൻ ജോസഫിനെയാണ് കാണാതായത്. കപ്പലിൽ ഓയിലറായി ജോലി ചെയ്യുന്ന ജോമോൻ ജോസഫ് 7 മാസം മുൻപാണ് പ്രതിഭാ കാവേരിയിൽ ജോലിയിൽ പ്രവേശിച്ചത്. തീരസംരക്ഷണ സേനയുടെ നേതൃത്വത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. നീലം കൊടുങ്കാറ്റിനെ തുടർന്നുണ്ടായ കെടുതികളിൽ 6000-ത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ടെന്ന് തമിഴ്നാട് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈദ്യുതി, വാർത്താവിനിമയ ബന്ധങ്ങളും റോഡ് ഗതാഗതവും പുനഃസ്ഥാപിച്ചു വരികയാണ്. അടുത്ത 24 മണിക്കൂർ കൂടി തമിഴ്നാടിന്റെ തീരപ്രദേശങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നീലം കൊടുങ്കാറ്റ് ഇന്ന് വൈകിട്ടോടെ ആന്ധ്ര തീരത്തേക്ക് പ്രവേശിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. മണിക്കൂറിൽ 100 കിലോമീറ്ററിലധികം വേഗതയിലാണ് കാറ്റ് വീശുന്നത്. Indiavision, Chennai.